എന്താണ് യഥാർത്ഥത്തിൽ ഈ I S I എസിന്റെ പേരിൽ ഇന്ത്യയിൽ നടക്കുന്നത്? ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഒരു കക്ഷി, അയാൾ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. വളരെ ചെറിയ, എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ പേരിൽ ഈ ആരോപണം ഉണ്ടാകുന്നു. നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ പിന്നീട് നമ്മൾ അയാളോട് സംസാ ദൗർഭാഗ്യവശാൽ അയാൾ ജയിലിൽ കിടന്ന് മരിച്ചുപോയി. എന്താണ് അയാൾക്ക് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനിയിപ്പോൾ ഉണ്ടായാലും അത് അസാധ്യമായി തീരുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം. ഒരുപക്ഷെ
ഇതൊരു നിയമപ്രശ്നമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന, നമ്മൾ ആഴത്തിൽ പഠിച്ചാലും അങ്ങനെ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിൻ്റെ നിയമവശങ്ങൾ പറയുന്നതിലൂടെ ഇതൊരു നിയമപ്രശ്നമല്ലെന്നും ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണെന്നും ഉള്ള എൻ്റെ അഭിപ്രായത്തെ കുറിച്ച് മാത്രം ഏതാനും വാക്കുകൾ പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഓർമ്മയുള്ളതുപോലെ അമേരിക്ക ശരിക്കും വിചാരിക്കുന്നത് പത്തൊൻപത് തീവ്രവാദികൾ വിചാരിച്ചാൽ തങ്ങളുടെ World Trade Center mid Atlantic റീജിയണിലൂടെ ഏത് സമയത്തും ആളുകൾ വന്ന് എയ്റോപ്ലെയിനുകൾ റാഞ്ചി തകർക്കാൻ മാത്രം കരുത്തുള്ളവരാണ് ലോകത്തെ മുസ്ലിം സമുദായം എന്ന് തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഭീതിയിൽ നിന്നാണ് ഏതായാലും വേൾഡ് ട്രേഡ് സെന്റർ, അത് അൽ ഖായിദക്ക് ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഭീതിയിൽ നിന്നാണ് അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെന്റർ തകർന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അതിൻ്റെ തകർന്നതിൻ്റെ ഒമ്പതാം തീയതിക്ക് ശേഷം പത്താം തീയതി ജോർജ് ബുഷ് നടത്തിയിട്ടുള്ള പ്രസംഗം നമ്മൾ എടുത്തു നോക്കിയാൽ അദ്ദേഹം പറയുന്നത് ലോകത്തെ സിവിലൈസ്ഡ് ആയിട്ടുള്ള സമൂഹത്തിന്റെ ഹേർട്ട് ആൻഡ് സോൾ, ഹാർട്ടിനെയും സോളിനെയും ആണ് ഇവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, അമേരിക്കൻ മണ്ണിനെ അല്ല എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് വളരെ അൺസിവിലൈസ്ഡ് ആയ ഒരു കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടെറർ ആക്ട് ആണെന്നും ഇത് അൺസിവിലൈസ്ഡ് എന്ന് അവർ കരുതുന്ന മുസ്ലിം സമൂഹത്തിന് എതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണെന്നും അന്ന് തന്നെ ആദ്യത്തെ ദിവസം തന്നെ ആദ്യ പ്രതികരണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പണ്ട് കൊളോണിയൽ കാലഘട്ടം മുതൽ തുടർന്നു പോന്നിരുന്ന മുസ്ലിം സമൂഹത്തെ ഫനാറ്റിക്സായും അൺസിവിലൈസ്ഡായും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വംശഹത്യാശ്രമങ്ങൾ തങ്ങൾക്ക് വഴങ്ങാത്ത പ്രകൃതമുള്ള സമൂഹത്തെ, സമുദായത്തെ ഇല്ലാതാക്കാനുള്ള അവരുടെ രാഷ്ട്രീയ ചോദ്യങ്ങൾ, അവരുടെ സാധാരണമായ ജീവിതത്തെ തന്നെയും പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ തുടർച്ചയാണ് വാർ ഓൺ ടെറർ എന്ന പേരിൽ ലോകത്ത് വിവക്ഷിക്കപ്പെടുന്ന ഈ മുസ്ലിം വിരുദ്ധമായ യുദ്ധങ്ങളും മുസ്ലിം വിരുദ്ധമായ നിയമപരവും ലീഗലൈസ്ഡും ഇല്ലീഗലുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂട വേട്ട എന്ന് നമുക്ക് വേണമെങ്കിൽ ചുരുക്കി പറയാം. ഇന്ത്യയിൽ പരിശോധിച്ചാലും ഇന്ത്യയിൽ വാർ ഓൺ ടെററിന് മുൻപും ടാഡ എന്ന് പറയുന്ന ആക്ട് എൻ ഡി എ കൊണ്ടുവരുന്നത് തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ അതിൻ്റെ താല്പര്യം നമുക്ക് കാണാൻ കഴിയും. എൻ ഡി എ ഭരണകൂടം നിലനിൽക്കുന്ന സമയത്താണ്. പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് ഈ പോട്ടോ എന്ന് പറയുന്ന പോട്ടയുടെ മുൻപുണ്ടാക്കിയ ഓർഡിനൻസിലൂടെ ടാഡയെ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, പല നമുക്ക് തന്നെ നോക്കിയെടുത്താൽ വായിക്കാൻ കിട്ടാവുന്ന നിയമപ്രശ്നങ്ങളാണ്. ഈ നിയമങ്ങൾ മുഴുവനും ഇന്ത്യയിലുള്ള ഈ ഡ്രക്കോണിയൻ ലോസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഇപ്പോൾ യു എ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഭരണകൂടം ഇത് പരിഷ്കരിക്കും. ഇപ്പം യു പി എ ഗവൺമെന്റ്, ഒന്നാം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പോട്ട റിപ്പീൽ ചെയ്ത് കളഞ്ഞു. അതൊരു ജനാധിപത്യപരമായ നടപടിയാണെന്നാണ് യു പി എ ഗവൺമെന്റ് വിശേഷിപ്പിച്ചത്. പക്ഷെ അവർ U A P A amend ചെയ്ത് അതിനേക്കാൾ ഭീകരമായ എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള പരിശോധനകൾ മുഴുവനും ഭരണകൂടം നടത്തുന്നത് വീണ്ടും വീണ്ടും കൂടുതൽ ഡ്രക്കോണിയനായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, കൂടുതൽ ശക്തമായ നിയമ ഹീനിയസ് ആയിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതില് ഇപ്പം യു എ പി എ എന്ന് പറയുന്ന നിയമത്തെ മാത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു, ഞാൻ അതുകൊണ്ടാണ് ഇതൊരു പൊളിറ്റിക്കൽ ആക്റ്റാണ്, ഇതൊരു ലീഗൽ ഇടപെടൽ എന്നതിനേക്കാളും യു എ പി എ നിയമനിർമ്മാണവും അതിനെ തുടർന്നുള്ള യു എ പി എ കേസുകളും ഇവിടുത്തെ ഇവിടുത്തെ ആഹാ സാഹിബും നദ്വിയും ഒക്കെ സൂചിപ്പിച്ച പിന്നീടുണ്ടായിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരെ നിരവധിയായ വേട്ടയുമൊക്കെ ഈ ഒരു പൊളിറ്റിക്കൽ ആക്ടിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇന്ത്യ പോലുള്ള ലോകത്തെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുണ്ട് എന്ന് നാം സങ്കല്പിക്കുന്ന, അതിൽ ഫ്രീഡം, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി തുടങ്ങിയിട്ടുള്ള ലിബർട്ടി തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങളുണ്ട്, അതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന ഒരു രാജ്യത്ത് എല്ലാത്തരം കുറ്റകൃത്യങ്ങൾക്കും ജാമ്യം എന്ന് പറയുന്നത് നിയമമാണെന്നിരിക്കെ, ജയിൽ എന്ന് പറയുന്നത് എക്സെപ്ഷൻ ആണെന്നിരിക്കെ, യു എ പി എ എന്ന് പറയുന്ന ഭീകരവിരുദ്ധ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ജാമ്യം എന്ന് പറയുന്നത് ഒരു അപവാദവും ജയിൽ എന്ന് പറയുന്നത് വിചാരണത്തടവ് എന്ന് പറയുന്നത് ഒരു റൂളുമായി മാറുന്നു എന്നുള്ളിടത്താണ്
അതുവരെയുള്ള സകല ജനാധിപത്യ ഭരണഘടനാപരമായ സങ്കല്പങ്ങളെയും അട്ടിമറിക്കുന്ന ഒരു നിയമനിർമ്മാണം ഈ ഭരണഘടനയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു പാർലമെന്റിന് വളരെ എളുപ്പത്തിൽ സാധ്യമാവുകയും ഈ ജനാധിപത്യ സമൂഹത്തിൽ തന്നെ ദേശസുരക്ഷ അല്ലെങ്കിൽ ഭീകരവിരുദ്ധ യുദ്ധം എന്നീ പ്രയോഗങ്ങളിലൂടെ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുകയും ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് നിയമപരിശോധനക്കപ്പുറത്ത് ഇതൊരു പൊളിറ്റിക്കൽ ആക്റ്റാണ്. ഇതൊരു ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായുള്ള ഒരു ആക്റ്റാണ് വാർ ഓൺ ടെററിന്റെ ഭാഗമായി പിന്നീട് സൃഷ്ടിക്കപ്പെട്ടുള്ള എല്ലാ നിയമങ്ങളും എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം. ഈ നിയമത്തിന്റെ പ്രശ്നങ്ങൾ, നിയമം അതിന്റെ വിചാരണ തടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ നിരവധി തവണ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിൽ പൊതുവെ ആളുകൾ പറയാൻ മടിക്കുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കോടതി നടപടികളുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഭരണകൂടത്തിന്റെ വേട്ട, പോലീസ് നിരപരാധികളെ വേട്ടയാടുന്നത്, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ ഒരു മൂന്ന് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ നമുക്ക് അതിലെടുക്കാം. ഒന്ന് അഫ്സൽ ഗുരുവിന്റെ ഉദാഹരണമാണ്. അഫ്സൽ ഗുരു എന്ന് പറയുന്ന കശ്മീരിലെ ഒരു ചെറുപ്പക്കാരനെ ഇന്ത്യയിലെ ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ലാത്ത പാർലമെന്റ് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, അതാര് നടത്തിയാലും അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, അത് പാർലമെന്റിനെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ അപ്പുറത്ത് പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പുകളെയും ഭരണകൂടത്തിന്റെ ആ സന്ദർഭത്തിൽ ഭരണകൂടം നടത്തിയ അതിഗുരുതരമായ അഴിമതികളുടെയും ഒരുപക്ഷെ രാജ്യത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമായിരുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുമായിരുന്ന കുംഭകോണങ്ങളെയും മറികടക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന പാർലമെന്റ് അറ്റാക്ക് നടക്കുന്നു. ആ പാർലമെന്റ് അറ്റാക്കിൽ അഫ്സൽ ഗുരുവിനെ പ്രതിയാക്കി പ്രതിയാണെന്ന് പറയുന്നു. മറ്റുള്ളവർ, മറ്റുള്ള ആളുകൾ ആരാണ് ആരാണ് യാസിൻ മാലിക് എന്നാണ് എൻ്റെ പേര് ഓർമ്മ, ആ പ്രതിയെ അങ്ങോട്ട് കൊണ്ടുവന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ഉത്തരം കിട്ടാതെ കിടക്കുമ്പോഴും അഫ്സലിനെ തൂക്കിക്കൊല്ലുവാൻ കോടതി തീരുമാനിക്കുകയും പിന്നീട് സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അഫ്സലിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടിയുള്ള അഫ്സലിനെതിരെയുള്ള തെളിവെന്താണെന്നറിയാം? അഫ്സലിന് കൃത്യമായ വിചാരണ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അഫ്സലിനെതിരെയുള്ള തെളിവ് എന്ന് പറയുന്നത് അന്ന് അഫ്സൽ പോലീസുകാരുടെ കസ്റ്റഡിയിലിരിക്കെ ഹാൻഡ് കഫ്ഡായ അഫ്സൽ ഗുരു മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ കുറ്റസമ്മതമാണ്. അതിനെക്കുറിച്ച് പിന്നീട് അഫ്സൽ ഗുരു തന്നെ എഴുതിയ റിട്ടേൺ ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ, ദയാഹർജികൾ നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യുമെന്നും കുടുംബത്തെ നശിപ്പിച്ചു കളയുമെന്നും അവർ തൊട്ടപ്പുറത്തെ മുറിയിലുണ്ടെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് എന്നെ കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അത്തരം ഒരു കുറ്റസമ്മതം നടത്തിച്ചത് എന്ന് അഫ്സൽ പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ അയാൾ നടത്തി എന്ന് പറയുന്ന കുറ്റസമ്മ സമ്മതത്തിൽ നിന്നും അയാൾ റിട്രാക്ട് ചെയ്തു, അയാൾ പിൻവലിഞ്ഞു.
മാത്രമല്ല, അയാൾ ഈ കുറ്റസമ്മതം നടത്തുന്നത് വലിയ ബന്ധ ഹാൻഡ് കഫ്ഡായ ഒരു ഫ്രീ ആയിട്ടുള്ള ഫ്രീ വില്ലിൽ നടത്തുന്ന വോളണ്ടറി ആയ കൺഫെഷൻ അല്ല എന്ന് നിയമഭാഷയിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കുറ്റസമ്മതമാണ് അഫ്സൽ ഗുരു നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിയമത്തിന്റെ ബാലപാഠം അറിയുന്ന ആളുകൾക്കറിയാവുന്നതാണ്, confession to a police officer, police ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നടത്തുന്ന കുറ്റസമ്മതമോ പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെ നടത്തുന്ന കുറ്റസമ്മതമോ ഒരിക്കലും തെളിവായി സ്വീകരിക്കാൻ പാടില്ലെന്ന അടിസ്ഥാന നിയമമുള്ള രാജ്യമാണിത്. സുപ്രീം കോടതി ചെയ്തത് എന്താണെന്നറിയാമോ? അത് പ്രശ്നമല്ല എന്ന് അഫ്സലിന്റെ കേസിൽ അതുവരെയുള്ള സകല നിയമ വ്യവസ്ഥകളെയും അട്ടിമറിക്കുന്ന തിരുത്തുന്ന സ്വഭാവത്തിൽ ഈ കൺഫെഷൻ പരിഗണിക്കാവുന്നതാണ് എന്ന് നിയമമുണ്ടാക്കി. എന്നിട്ട് അഫ്സലിന്റെ കേസ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കേസുകൾ കഴിഞ്ഞപ്പോ ആ നിയമം തിരുത്തി. മറ്റൊരു കേസിലാണ് ഇത്. ഞാൻ രാഷ്ട്രീയ ഭാഷയിലേ നമുക്കിത് പറയാൻ കഴിയൂ, നിയമഭാഷയിൽ ഇങ്ങനെ പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഫ്സലിന്റെ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്താൽ ഞാൻ അതിലേക്കാണ് വരുന്നത്. ജുഡീഷ്യറിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ജുഡീഷ്യൽ ആക്ട് എന്ന് പറയുന്നത് ഒരു നോൺ പൊളിറ്റിക്കൽ ആക്ട് അല്ലെന്നും ജുഡീഷ്യൽ ആക്ട് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ആക്ട് ആണെന്നും മനസ്സിലാക്കാതെ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊല്ലുന്നത്. അതിന്റെ കശ്മീരുമായി ബന്ധപ്പെട്ട, ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അന്തർദേശീയമായ മാനങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. ഇവിടെ അബ്ദുൽ അബ്ദുൽ നാസർ മഅദനിയെ അനുസ്മരിക്കുകയുണ്ടായി. ഈ വാർ ഓൺ ടെററിന്റെ ഭാഗമായുള്ള നിയമപരമായ ഇടപെടലുകൾ ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന് ശേഷം ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ, മുസ്ലിം രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റങ്ങളുടെ മേൽ ഉണ്ടായിത്തീർന്ന മുസ്ലിം രാഷ്ട്രീയ ചോദ്യങ്ങളെ ഇല്ലാതാക്കാൻ, അവസാനിപ്പിക്കാൻ, നിശബ്ദമാക്കാൻ, ഭയപ്പെടുത്താൻ ഭരണകൂടം എങ്ങനെയാണ് ഉദാ എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് പിന്നീട് അതീവ ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നമായി എല്ലിൻ തോല് പോ എല്ലിൻ രൂപം മാത്രമായ അബ്ദുൽ നാസർ മഅദനിയോടും ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഒരു ദയവ് കാണിക്കുന്നത് വരെയും, എന്നെ ദയവ് എന്നാണോ വിളിക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എങ്ങനെയാണ് നിയമത്തിന്റെ മുന്നിൽ ആളുകൾ ദയാവായ്പിനായി കേഴേണ്ടി വരുന്നത് എന്ന ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് നിയമപരമായ സംരക്ഷണം ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്, എന്തുകൊണ്ടാണ് അബ്ദുൽ നാസർ എന്ന് മഅദനി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു പൗരന് നിയമപരമായ പരിരക്ഷ നൽകാൻ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികൾക്ക് സാധ്യമാവാതെ പോയത് എന്ന ചോദ്യമാണ് വാർ ഓൺ ടെററിന്റെ നിയമ പരിഷ്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇനിയും പരിഷ്കരണങ്ങളെക്കുറിച്ച് ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ I P സിയിൽ, ഇന്ത്യയിൽ ഇന്ത്യൻ പീനൽ കോഡിൽ പോലും ടെറർ ലോസ് കൂടുതലായി കൊണ്ടുവരാൻ ഭരണകൂടം തീരുമാനിക്കുമ്പോൾ നമുക്ക് ചോദിക്കാനുണ്ടാവുക. അഫ്സലിന്റെയും അബ്ദുൽ നാസർ മഅദനിയുടെയും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ ശബ്ദങ്ങളോടുകൂടി ചേർത്ത് വായിക്കാമെങ്കിൽ പരപ്പനങ്ങാടിയിലെ സക്കരിയ ഉൾപ്പെടെയുള്ള മഹാഭൂരിപക്ഷം ഇന്ത്യയുടെ ജയിലറകളിൽ കഴിയുന്ന നിസ്സഹായരായ നിലാരംബരായ മുസ്ലിം ചെറുപ്പക്കാരുടെ രാഷ്ട്രീയ പ്രശ്നം എന്താണ്? അവരറിയാത്ത, അവർക്കറിയാത്ത, രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലാത്ത, മുസ്ലിമാണ് എന്നതിൽ കവിഞ്ഞ് യാതൊരു കാരണവും കണ്ടെത്താൻ കഴിയാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇന്ത്യയുടെ ജയിലറകളിൽ നിന്നുകൊണ്ട് ഈ നിയമത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് യു എ പി എ അടക്കമുള്ള ഈ ഭീകര വിരുദ്ധ നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, അതിന്റെ ഭരണഘടനാപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലാതായി പോകുന്നത്. അണ്ടർ ഇവിടെ നദ്വി സൂചിപ്പിച്ചല്ലോ, വിചാരണ തടവുകാർ എന്ന് പറയുന്നത്, വിചാരണ തടവ് എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു തടവല്ല എന്നിരിക്കെ, വിചാരണ തടവ് എന്ന് പറയുന്നത് ഒരാൾക്ക് അയാളുടെ വിചാരണ പൂർത്തിയാക്കാൻ അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രം ഉണ്ടായിരിക്കേണ്ട ഒന്നായിരിക്കെ എന്തുകൊണ്ടാണ് യു എ പി എ അടക്കമുള്ള ക്രിമിനൽ കേസുകളിൽ, യു എ പി എ അടക്കമുള്ള ഭീകരവിരുദ്ധ കേസുകളിൽ യാതൊരു തെളിവും പ്രഥമ ദൃഷ്ട്യാ ഇല്ലാതിരിക്കെ തന്നെ ജാമ്യം നൽകരുത് എന്ന വ്യവസ്ഥ എങ്ങനെയാണ് ഭരണഘടനയുടെ ഇതര മൂല്യങ്ങളോട് ചേർന്ന് പോകുക? എന്തുകൊണ്ടാണ് അത്തരം ഭരണഘടനാ മൂല്യങ്ങൾക്ക് പുറത്തായി പോകുന്നത് യു എ പി എ തടവുകാർ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിൽ ബാക്കി നിൽക്കുന്നത്. സാധാരണഗതിയിലുള്ള നിയമത്തിന്റെ തത്വം എന്ന് പറയുന്നത് ഭരണകൂടം പൗരനുമേൽ ഒരു ക്രിമിനൽ കുറ്റകൃത്യം ആരോപിച്ചാൽ അത് തെളിയിക്കേണ്ടുന്ന ബാധ്യത ഭരണകൂടത്തിനാണ്, പ്രോസിക്യൂഷനാണ്. അത് യു എ പി എയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു കുറ്റാരോപണം നടത്തിയാൽ പ്രഥമ ദൃഷ്ടിയായുള്ള സങ്കല്പം, പ്രിസംഷൻ മാറിപ്പോകുന്നു. പ്രിസംഷൻ എന്ന് പറയുന്നത് അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നായിത്തീരുന്നു. എന്നിട്ട് അയാൾ പിന്നെ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടുന്ന ബാധ്യത അയാളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു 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 പ്രക്രിയ, നിയമപരമായ പ്രക്രിയ ഇവിടെ നടക്കുന്നു. ആ പ്രക്രിയ എന്ന് പറയുന്നത് വാർ ഓൺ ടെററിന്റെ ഭാഗമായി ഏത് സമുദായത്തെയാണോ ലോകത്ത് ഭീകരവിരുദ്ധ വേട്ടയുടെ പേരിൽ അഥവാ ഇസ്ലാം വിരുദ്ധമായ ആ വേട്ടയുടെ പേരിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ആ സമുദായത്തിന് മേൽ ഞങ്ങൾ നടത്തുന്ന കുറ്റാരോപണങ്ങൾ മുഴുവനും, ഞങ്ങൾ നിങ്ങൾക്ക് മേൽ തെളിവില്ലാതെ നടത്തുന്ന മുഴുവൻ കുറ്റാരോപണങ്ങളും ശരിയല്ലെന്ന് തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങൾക്ക് തന്നെയാണ് എന്ന രാഷ്ട്രീയ പ്രസ്താവനയാണ് ഈ നിയമങ്ങളിലൂടെയും മുസ്ലിം സമുദായത്തോട് ഭരണകൂടം ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ ഭാഗം അവിടെ വിടുകയാണ്. ഇനി നമ്മൾ കോടതി നടപടികളിലേക്ക് വന്നാൽ, ഞാൻ സൂചിപ്പിച്ചല്ലോ, നോൺ പൊളിറ്റിക്കലാണ് കോടതികൾ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോ യു എസിലെ കാര്യം തന്നെ എടുത്താൽ അമേരിക്കയിലെ സുപ്രീം കോടതികളും അമേരിക്കയിലെ അപ്പീൽ കോർട്ടുകളും അമേരിക്കയിലെ ഡിസ്ട്രിക്ട് കോർട്ടുകളുടെ എല്ലാം ജഡ്ജസ് നിയമനം എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്നതാണ്.
അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസിഡന്റ് നടത്തുകയും സെനറ്റ് അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന, സെനറ്റ് കൺഫേം ചെയ്യുകയും ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ആക്ടാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജഡ്ജിമാരുടെ, ന്യായാധിപന്മാരുടെ നിയമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ജഡ്ജിമാർ നടത്തുന്ന വിധിന്യായങ്ങൾ, ഇടപെടലുകൾ അത് രാഷ്ട്രീയ പ്രേരിതമല്ല, അല്ലെങ്കിൽ അതിൽ രാഷ്ട്രീയമില്ല എന്നൊരു പ്രശ്നമില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയത്തിനനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്ന നിയമനങ്ങളാണ് അമേരിക്കയിലെ ജഡ്ജിമാരുടെ നിയമനം എന്ന് പറയുന്നത്. നമ്മൾ ഈ ജനാധിപത്യ രാജ്യമെന്ന് സങ്കല്പിക്കപ്പെടുന്ന ഇന്ത്യയിലിരുന്ന് പറയുന്നത് ഇന്ത്യയിലെ ജഡ്ജിമാരുടെ നിയമനം എന്ന് പറയുന്നത് നിഷ്പക്ഷമാണ്, നോൺ പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ഒന്നാണ്. ഇന്ത്യയിൽ ജഡ്ജിമാരുടെ കൊളീജിയമാണ് ഈ നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഈ അടുത്ത് പുറത്തിറങ്ങിയ ഗൗതം ഭാട്ടിയയുടെ Unsealed Covers, a Decade of of the Constitution, the Courts and the State എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ആ പണി തിരുത്താൻ ഇന്ത്യയിലെ ജുഡീഷ്യറിക്ക് ഒരു ഐഡിയോളജി ഉണ്ടെന്നും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരു ജുഡീഷ്യൽ ഐഡിയോളജി എന്ന് പറയാവുന്ന ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ഒരു ഐഡിയോളജി ഉണ്ടെന്നും ഇന്ത്യയിലെ ജുഡീഷ്യറിക്ക് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സ്വഭാവമുണ്ടെന്നും ഇന്ത്യയിൽ വരുന്ന പുറത്തു വരുന്ന വിധിന്യായങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെന്നും നിയമപരമായി പറയാൻ കഴിയേണ്ടതുണ്ട് എന്ന വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിൽ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധിന്യായം നമ്മളെടുത്ത് വായിച്ചു നോക്കിയാൽ ഇന്ത്യയിൽ അന്ന് വരെയും നിലനിന്ന സകല സിവിൽ നിയമങ്ങൾ നിയമസങ്കല്പങ്ങളെയും അട്ടിമറിക്കുന്ന ഒരു വിധിന്യായമാണ്, തിരുത്തുന്ന ഒരു വിധിന്യായമാണ് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്നത്. ആ സുപ്രീം കോടതി വിധി ഒരു പൊളിറ്റിക്കൽ ആക്റ്റാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയം ഉണ്ടാവേണ്ടതുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു പൊളിറ്റിക്കൽ ആക്റ്റാണ് ബാബരി മസ്ജിദ് വിധി എന്ന് മനസ്സിലാക്കാൻ, ഇത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഒരു ഇൻസൈഡർ ഇൻസൈഡേഴ്സ് ആയിട്ടുള്ള കോടതിക്കകത്ത് നടക്കുന്ന കോടതി വിധികൾക്ക് പുറത്ത് വിധികൾക്കപ്പുറത്ത് കോടതിക്കകത്ത് ചെന്നുകൊണ്ട് കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ കേൾക്കാമെങ്കിൽ അതിനെ കൂടി ഈ വിധിന്യായങ്ങളോട് ചേർത്ത് വായിക്കാമെങ്കിൽ ഈ പ്രശ്നം വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോ ജി ഐ ഒവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ നൽകിയിരുന്ന ഹർജികൾ ഹിജാബുമായി ബന്ധപ്പെട്ട കർണാടകയിലെ ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്ന കേസ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും.
ഞാൻ ആ കേസിന്റെ വാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ആ കേസിന്റെ വിചാരണ നടക്കുന്നിടയിൽ സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്ന ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള അറിയപ്പെടുന്ന നിയമ വിദഗ്ധൻ, അഭിഭാഷകൻ, സീനിയർ അഭിഭാഷകൻ സൽമാൻ ഖുർഷിദ് ഈ ഖുർആനിൽ ഇത് ഫർളാണോ അല്ലയോ എന്നാണല്ലോ ഇവരിത് പരിശോധിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഖുർആനിന്റെ ഒരു പരിഭാഷ ഖുർആനിന്റെ ഒരു പരിഭാഷ ഈ ന്യായാധിപന് നൽകുകയാണ്. രണ്ട് ന്യായാധിപരുണ്ട്, ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അത് വേണ്ട, അല്ല അത് സുപ്രീം കോടതിയുടെ ലൈബ്രറിക്ക് ഗുണകരമാകും എന്ന് ഞങ്ങൾ കരുതുകയാണ്. ആ ഖുർആൻ വാങ്ങാനോ വായിച്ചു നോക്കാനോ തുറന്നു നോക്കാനോ തയ്യാറാവാതെ തിരിച്ചു നൽകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വിധിന്യായത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഞാനതൊരു ഉദാഹരണമായി മാത്രം പറയുകയാണ്. ഒരു ഖുർആനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലൈബ്രറിയിൽ പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനതൊരു ഉദാഹരണമായി മാത്രം പറയുകയാണ്. കോടതി മുറികൾക്കകത്ത് നടക്കുന്ന വാദപ്രതിവാദങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിക്ക് രാഷ്ട്രീയമുണ്ട് എന്നാണ്. അങ്ങനെ രാഷ്ട്രീയമുള്ള ജുഡീഷ്യറിയുടെ പ്രശ്നങ്ങളെ, രാഷ്ട്രീയമുള്ള ജുഡീഷ്യറി നടത്തുന്ന അന്യായ വിധികളെ, നീതിരഹിതമായ വിധികളെ ജുഡീഷ്യറി കണ്ണുകെട്ടിയിട്ട് നടത്തുന്ന ഏകപക്ഷീയമായ വിധി വിധിന്യായങ്ങൾക്ക് പരിഹാരം എല്ലായ്പ്പോഴും അല്ലെങ്കിൽ ഒരിക്കലും നിയമപരമായി സാധ്യമാവുകയില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് രാഷ്ട്രീയ പരിഹാരമാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയും ഇന്ത്യൻ നിയമവ്യവസ്ഥയും ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിക്കുള്ള പരിഹാരം നിയമത്തിന്റെ ഭാഷയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. നന്ന ചുരുങ്ങിയത് രാഷ്ട്രീയ ഭാഷയിൽ നിയമത്തെയും ജുഡീഷ്യറിയെയും പരിശോധിക്കുവാനും വിമർശിക്കുവാനുമുള്ള ആർജവവും ധൈര്യവും നേടാത്തിടത്തോളം കാലം, ജനാധിപത്യത്തിന്റെ ഭാഷയിൽ കൂടുതൽ രൂക്ഷമായ സ്വഭാവത്തിൽ ജുഡീഷ്യറിയുടെ വിധിന്യായങ്ങളെ പരിശോധിക്കാൻ ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം, ആ തരത്തിലുള്ള ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം ഇതിനൊരു പരിഹാരമുണ്ടാവുക അസാധ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും ഒടുവിൽ നോക്കൂ, മീഡിയ വണ്ണുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധിന്യായം നമ്മൾ പരിശോധിച്ചാൽ, അപ്പോൾ മീഡിയ വണ്ണിന്റെ കേസ് ഒരു വാർ ഓൺ ടെററുമായി എങ്ങനെയാണ് കണക്ട് ചെയ്യുക എന്ന് ചോദിച്ചാൽ, മീഡിയ വണ്ണിന് ടെററിസ്റ്റ് ലിങ്കുകളുണ്ട് എന്നതാണ് ഭരണകൂടത്തിന്റെ ആരോപണം. മീഡിയ വണ്ണ് ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് എന്നാണ് ഭരണകൂടത്തിന്റെ ആരോപണം. ഫാനറ്റിക്സ് എന്നതിന്റെ താരതമ്യേന കരുത്തു കുറഞ്ഞ പദപ്രയോഗമാണ് ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് മുസ്ലിങ്ങളുടെ മേൽ, മുസ്ലിം ബിസിനസ്സുകാരുടെ മേൽ, മുസ്ലിം രാഷ്ട്രീയ പ്രവർത്തകരുടെ മേൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു മണിക്കൂർ പോലും പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന അത് ജഡ്ജ്മെന്റിൽ കാണാൻ കഴിയില്ലെങ്കിലും കോടതി മുറികളിൽ നിന്നുണ്ടാവുന്നത് അതൊരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. ആ ജുഡീഷ്യൽ ആക്ട് ഒരു പൊളിറ്റിക്കൽ ആക്റ്റാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ഇപ്പോൾ നമ്മുടെ നാട്ടില് ആളുകൾ പറയാൻ മടിക്കുന്ന, വാർ ഓൺ ടെററുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പറയാൻ മടിക്കുകയും പറയാതിരിക്കാൻ കഴിയ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു ഒരു സംഘടനയുടെ പേര് I S I S എന്നായിരിക്കും. പക്ഷെ എന്താണ് ഇന്ത്യയിൽ ഞാൻ എന്താണ് ഇന്ത്യയിൽ I S I S വേട്ട എന്ന പേരിൽ നടക്കുന്നത് എന്ന പരിശോധന നടത്താൻ നിയമപരമായി നമുക്ക് കഴിയില്ല. കാരണം I S I S ബന്ധമുണ്ട് എന്ന് ഭരണകൂടം എൻ ഐ എ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ നാലയലത്തേക്ക് ബന്ധുക്കൾക്ക് പോലും പ്രവേശിക്കാൻ ധൈര്യമില്ലാത്ത വിധം അവരെ ഡിസോൺ ചെയ്യുകയല്ല. ഈ ആരോപണ വിധേയരാകുന്ന പ്രതികളെ ഭരണകൂടം കുറ്റാരോപണം നടത്തുന്ന ചെറുപ്പക്കാരെ, മുസ്ലിം ചെറുപ്പക്കാരെ അതിന്റെ തലേ ദിവസം വരെയും നമ്മൾ കണ്ടിരുന്ന, നമുക്ക് അനുഭവമുള്ള, നമുക്കൊരിക്കലും അനുഭവഭേദ്യമില്ലാത്ത ചില ആരോപണങ്ങൾ ഈ ചെറുപ്പക്കാരുടെ മേൽ ആരോപിക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ അവരെ ഡിസോൺ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം, സമുദായം, അവരുടെ പെറ്റുമ്മമാർ എത്തിപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ഈ I S I എസിന്റെ പേരിൽ ഇന്ത്യയിൽ നടക്കുന്നത്? ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഒരു കക്ഷി, അയാൾ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. വളരെ ചെറിയ, എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ പേരിൽ ഈ ആരോപണം ഉണ്ടാകുന്നു. നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ പിന്നീട് നമ്മൾ അയാളോട് സംസാ ദൗർഭാഗ്യവശാൽ അയാൾ ജയിലിൽ കിടന്ന് മരിച്ചുപോയി. എന്താണ് അയാൾക്ക് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനിയിപ്പോ ഉണ്ടായാലും അത് അസാധ്യമായി തീരുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം. ഒരുപക്ഷെ ഞാനിത് പറഞ്ഞു തുടങ്ങുമ്പോൾ പോലും എനിക്കും നിങ്ങൾക്കും ബേജാറുണ്ടാകുന്ന, ഭയവിഹ്വലതയുണ്ടാകുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം, ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, ഒരു നിയമപരമായ അന്തരീക്ഷം ഈ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്നതിലൂടെ മാത്രമേ നമുക്കതിനെ മറികടക്കാൻ കഴിയൂ എന്ന വിശ്വാസത്തിലാണ് ഞാനിത് പറയാൻ ശ്രമിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനോട് പറയുന്നത്, എന്നെ വിളിച്ചു കൊണ്ടുപോയി, എന്നെ സ്വാധീനിച്ച്, എന്നെ കൊണ്ട് പോസ്റ്റർ ഉണ്ടാക്കിപ്പിച്ച്, എന്നെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത്, എനിക്കെല്ലാ സൗകര്യങ്ങളും ഫെസിലിറ്റേറ്റ് ചെയ്ത് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യ ചെയ്യാൻ വരുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മുഴുവനും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചയാൾ അവരുടെ ആളായിരുന്നു എന്നാണ്. ഇതൊരു സെക്കൻഡ് ഹാൻഡ് ഇൻഫർമേഷൻ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഇത് നമ്മൾ മുൻപ്, ഇത് ഞാൻ ആദ്യം പറയുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് നമ്മൾ ആദ്യമായി കേൾക്കുന്ന ഒരു കഥയല്ല.
റാഡിക്കലൈസേഷൻ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിനകത്ത് ഈ പറയപ്പെടുന്ന റാഡിക്കലൈസേഷൻ നടക്കുന്നുണ്ട് എങ്കിൽ അതിന് റീ റാഡിക്കലൈസേഷൻ പ്രൊജക്റ്റുകൾ നടക്കേണ്ടത് ഇന്ത്യയിലെ മദ്രസകളിലല്ല. ആരാണോ ഇവരെ റാഡിക്കലൈസ് ചെയ്യുന്നത്, ആരാണോ റാഡിക്കലൈസേഷൻ റാഡിക്കലാണ് എന്ന മുദ്ര കുത്തുന്നത്, ആരാണോ അത് പ്രചരിപ്പിക്കുന്നത്, ആരാണോ അതിന് പ്രൊജക്ട് നടപ്പാക്കുന്നത്, അവരോടുള്ള പോരാട്ടം തന്നെയാണ് മുസ്ലിം സമുദായത്തിനകത്തുള്ള റാഡിക്കലൈസേഷൻ പരിഹരിക്കാനുമുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സാമൂഹ്യ മുസ്ലിം സാമൂഹിക പ്രസ്ഥാനത്തെ വളരെ പെട്ടെന്ന് നിരോധിക്കാൻ സാധിക്കുന്നു. ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുന്നു, അവരെ കേൾക്കേണ്ടതില്ല. അവരെ കേൾക്കാതെ തന്നെ ഭരണകൂടം ട്രിബ്യൂണൽ ഉണ്ട് എന്ന് പറയുന്നു. ട്രിബ്യൂണൽ ഉണ്ടായിരിക്കെ തന്നെ അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ട്രിബ്യൂണലിന് ട്രിബ്യൂണൽ വെക്കുന്നത് എന്തിനാ? ഒരു കൂട്ടരെ നിരോധിക്കുമ്പോൾ, ഒരു അച്ച സാധാരണ അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ പോലും നാച്ചുറൽ ജസ്റ്റിസ് എന്ന് സ്വാഭാവികമായ നീതി നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരെ കൂടി കേട്ടിട്ടേ ഈ നടപടി സ്വീകരിക്കാവൂ എന്ന് പറയുന്നത്. ട്രിബ്യൂണൽ വെക്കുന്നത് അവരെ കേൾക്കാനാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ, ആ പ്രോസസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ പറയുന്ന സ്വഭാവത്തിൽ ഒരു നിരോധനം വരുന്നു. ട്രിബ്യൂണൽ ഒരു പ്രഹസനം പോലെ നടക്കുന്നു. ധാരാളം ചെറുപ്പക്കാർ, നേതാക്കൾ ജയിലറകളിൽ കഴിയുന്നു. ഇന്ത്യയിൽ നിരോധനം എന്ന് പറയുന്നത്, ഒരു സംഘടനയുടെ നിരോധനം എന്ന് പറയുന്നത് എത്ര ഭീകരമായ ജനാധിപത്യ വിരുദ്ധതയാണ്. അതിന് വളരെ സ്വാഭാവികമായി ഒരു നിയമപ്രക്രിയയിലൂടെ, വളരെ സ്വാഭാവികമായി പതിറ്റാണ്ടുകളിലൂടെ രൂപപ്പെടുത്തി വരുന്ന രാഷ്ട്രീയ സംഘടനകളെ, സാമൂഹിക പ്രസ്ഥാനങ്ങളെ, യുവജന സംഘടനകളെ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ നിശബ്ദമാക്കാൻ വളരെ എളുപ്പത്തിൽ ഒരു നിയമപ്രവർത്തനത്തിലൂടെ സാധിക്കുന്നുവെങ്കിൽ അതിനെ വിളിക്കേണ്ടത് നിയമ ലീഗൽ ആക്ട് എന്നല്ല, പൊളിറ്റിക്കൽ ആക്ട് ആണ്. അതിനുള്ള പരിഹാരം തേടേണ്ടതും നിയമവ്യവസ്ഥക്കകത്ത് മാത്രമല്ല, ഇനി അകത്ത് നടത്തുന്ന നിയമവ്യവസ്ഥക്കകത്ത് നടത്തുന്ന പോരാട്ടങ്ങളും പൊളിറ്റിക്കലായി തന്നെയാണ് നടത്തേണ്ടത്, രാഷ്ട്രീയ ഭാഷയിലാണ് നടത്തേണ്ടത്. നിയമത്തിനും രാഷ്ട്രീയത്തിനും ഒരേ ഭാഷയാണ് ഉണ്ടാവേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പോരാട്ടം ഇത് വളരെ എളുപ്പത്തിൽ വർഷങ്ങളായി ഫെനറ്റിക്സ് എന്ന് വിളിച്ചുകൊണ്ട്, പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ ഫെനറ്റിക്സ് എന്ന് വിളിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും തീരാത്തൊരു രാഷ്ട്രീയ പ്രഹേളികയായ ഈ സമുദായത്തെ അങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെയാണ് എസ് I O ഇവിടെ നടത്തിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ നിലക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ആത്മാർത്ഥമായി ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.